നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ CPM സ്വയം തിരുത്തലിനൊരുങ്ങുന്നു എന്നാണ് മാധ്യമങ്ങൾ ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്തത്. ദുർബല ജനവിഭാഗങ്ങൾക്ക് മുൻഗണനയെന്ന വർഗപരമായ നിലപാട് പാർട്ടി സ്വീകരിക്കുമെന്ന് പത്രങ്ങൾ എഴുതിയത് വായിച്ചു. ആ മുൻഗണന എന്തെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ pinarayi സർക്കാർ വ്യക്തമാക്കി. കേരളീയൻ രണ്ടാം പതിപ്പ് നടത്തും എന്ന് പറഞ്ഞാൽ അത്താഴ പട്ടിണിക്കാർക്ക് സിനിമാ താരങ്ങളെ നേരിൽ കണ്ടും നടിമാരുടെ നൃത്തം ആസ്വദിച്ചും ഊരാളുങ്കലിൻ്റെ വഴിവിളക്ക് കണ്ടും വയറിൻ്റെ എരിച്ചിലടക്കാം. മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവർക്ക് മ്യൂസിക് തെറാപ്പിയിലൂടെ രോഗശാന്തി നേടാം. ഭരണത്തുടർച്ച നൽകിയവർക്ക് ഇതിലും വലിയ സമ്മാനം എന്തുണ്ട് നൽകാൻ? ജനാധിപത്യ സംരക്ഷണത്തിനായി ദേശീയ തലത്തിൽ തങ്ങൾ നടത്തിയ ഇടപെടലെന്ന നിലയിൽ രണ്ട് കാര്യങ്ങളാണ് CPM മുഖ്യമായും ചൂണ്ടിക്കാട്ടാറ്. ഒന്ന്, ഇലക്ടറൽ ബോണ്ടിനെതിരായ നിലപാട്. രണ്ട്, വിവരാവകാശ നിയമം കൊണ്ടുവരാൻ UPA സർക്കാരിനെ പ്രേരിപ്പിച്ചു. ഈ രണ്ട് കാര്യങ്ങളിലുമുള്ള CPMൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ കേരളീയത്തിൻ്റെ അണിയറ കഥകൾ നോക്കിയാൽ മതി. സ്വകാര്യ സ്ഥാപനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകുന്ന രീതിയിൽ സുതാര്യത ഉറപ്പാക്കാനാണ് ഇലക്ടറൽ ബോണ്ട് കൊണ്ടുവന്നത്. രാജ്യത്തെ രാഷ്ട്രീയ സംഭാവനാ രീതിയെ ശുദ്ധീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ ഇലക്ടറൽ ബോണ്ട് പകൽക്കൊള്ളയാണെന്ന് ആക്ഷേപിച്ച പാർട്ടിയാണ് കേരളീയമെന്ന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിക്ക് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ലഭിച്ച പണം എത്രയെന്നോ പണം തന്നവർ ആരെന്നോ വെളിപ്പെടുത്താൻ മടിക്കുന്നത്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ കൂടിയാണ് ഇതിലൂടെ pinarayi സർക്കാർ നിഷേധിക്കുന്നത്. വിവരാവകാശ നിയമം നടപ്പാക്കിയത് CPMൻ്റെ ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന കേന്ദ്ര സർക്കാരാണെന്ന് ഇപ്പോഴും ആ പാർട്ടി അവകാശപ്പെടുന്നു. അപ്പോൾ കേരളീയത്തിൻ്റെ സ്പോൺസർമാരെക്കുറിച്ചുള്ള വിവരം അറിയാനുള്ള ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്നത് ശരിയാണോ? നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് പോലും മറുപടി നൽകില്ല എന്ന നിലപാട് വിവരാവകാശ നിയമത്തിൻ്റെ കടക്കൽ കത്തിവെക്കലാണ്. കേരളീയത്തിന് സ്പോൺസർഷിപ്പിലൂടെ പണം തന്നതാരെന്നും എത്രയെന്നും വെളിപ്പെടുത്താൻ ഒരിക്കലും pinarayi വിജയൻ സർക്കാരിന് കഴിയില്ല. കാരണം അത് വെളിപ്പെടുത്തിയാൽ CPMൻ്റെ വികൃതമായ മുഖം കുറെ കൂടി വെളിപ്പെടും. കേരളീയത്തിൻ്റെ പേരിൽ നടന്ന പണപ്പിരിവിലെ ദുരൂഹത മുമ്പും BJP ചൂണ്ടിക്കാട്ടിയതാണ്. കഴിഞ്ഞ കേരളീയം പരിപാടിയിൽ ഏറ്റവും അധികം സ്പോൺസർഷിപ്പ് സംഘടിപ്പിച്ചതിലുള്ള അവാർഡ് നൽകിയത് GST additional കമ്മീഷണർക്കാണ്. നികുതി പിരിവ് നടത്തേണ്ട ഉദ്യോഗസ്ഥനെ സ്പോൺസർഷിപ്പ് പിരിക്കാൻ നിയോഗിച്ചതിലെ ദുരൂഹതയാണെന്ന് ചൂണ്ടിക്കാട്ടിയത്.
നികുതി പിരിവിലെ പോരായ്മയാണ് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയ മുഖ്യ ഘടകമെന്ന് എല്ലാവർക്കും അറിയാം. ദേശീയ ശരാശരിയിലും താഴെയാണ് നികുതി പിരിവിൽ കേരളം. കഴിഞ്ഞ സാമ്പത്തിക വർഷം നികുതി പിരിവിലെ ദേശീയ ശരാശരി വളർച്ച 74% കേരളത്തിൻ്റേത് 42% GST നടപ്പാക്കുന്നതിൽ തന്നെ ഗുരുതര വീഴ്ച വരുത്തിയ സംസ്ഥാനമാണ് കേരളം. 2017 തന്നെ GST നിലവിൽ വന്നെങ്കിലും 2023 കേരളത്തിലെ GST വകുപ്പ് പുനഃസംഘടിപ്പിച്ചത്. 6 വർഷം ഇതുമൂലം സംസ്ഥാനത്തിന് നഷ്ടമായി. 2023 CAG report അനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ റവന്യൂ കുടിശ്ശിക 28,288 കോടിയായിരുന്നു. ചരക്ക് സേവന നികുതി വകുപ്പിന് കിട്ടാനുണ്ടായിരുന്നത് 13,410 കോടിയും. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് പതിവ് പോലെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് pinarayi വിജയൻ സ്വീകരിച്ചത്. കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിലടക്കം അസത്യങ്ങളും അർത്ഥസത്യങ്ങളും ആവർത്തിക്കുന്ന മുഖ്യമന്ത്രിയോട് ചില ചോദ്യങ്ങൾ. 15-ാം ധനകാര്യ കമ്മീഷനും റിസർവ് ബാങ്കും രാജ്യത്തെ ഏറ്റവും കടബാധ്യതയേറിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ജാഗ്രതയില്ലെങ്കിൽ സംസ്ഥാനം വലിയ കടക്കെണിയിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? കഴിഞ്ഞ കൊല്ലം സംസ്ഥാനത്തെത്തിയ ലോക ബാങ്ക് വൈസ് പ്രസിഡന്റ് കേരളം കടമെടുപ്പിൽ അപകടകരമായ നിലയിലാണെന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞില്ലേ? രാജ്യത്തെ ആകെ സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി ശരാശരി 2.8% കേരളത്തിൻ്റേത് 4.94%. മറിയക്കുട്ടിയുടെ പെൻഷനേക്കാൾ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കും കൊച്ചുമകൻ്റെ നീന്തൽക്കുളത്തിനും സിനിമാ താരങ്ങളുടെ സെൽഫിക്കും പ്രാധാന്യം കൊടുക്കുന്നവർ ക്ഷേമരാഷ്ട്രത്തെക്കുറിച്ച് പറയുന്നത് ആ സങ്കല്പത്തെ തന്നെ അവഹേളിക്കലാണ്.